ലബനാനിൽ ഇസ്രയേൽ ആക്രമണം കടുപ്പിക്കുന്നതിനിടെ ഹിസ്ബുള്ളയ്ക്ക് സഹായവുമായി സൈന്യത്തെ അയക്കാൻ ഇറാൻ. ലബനാനിൽ സൈന്യത്തെ വിന്യസിക്കാൻ ഇറാൻ ഭരണകൂടം തീരുമാനിച്ചതായി റിപ്പോർട്ട്. ഇറാൻ അന്താരാഷ്ട്രകാര്യ ഉപമേധാവി മുഹമ്മദ് ഹസൻ അക്തരിയാണ് ഇക്കാര്യം അറിയിച്ചത്. ലബനാനിൽ വ്യോമാക്രമണത്തിന് പിന്നാലെ ഇസ്രയേൽ കരയാക്രമണത്തിന് ഒരുങ്ങുന്നതിനിടെയാണ് പുതിയ നീക്കം. ലബനാനിലും ഗോലാൻ കുന്നുകളിലും സൈന്യത്തെ വിന്യസിക്കാൻ അംഗീകാരം നൽകുമെന്ന് മുഹമ്മദ് ഹസൻ അറിയിച്ചു. 1981-ൽ ചെയ്തതുപോലെ ഇസ്രയേലിനെതിരായ പോരാട്ടത്തിനായി ലബനാനിലേക്ക് സൈന്യത്തെ അയക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രള്ളയുടെ കൊലപാതകത്തിന് തിരിച്ചടിയായാണ് ഇറാൻ നേരിട്ട് യുദ്ധത്തിനിറങ്ങാൻ തീരുമാനിച്ചത് എന്നാണ് അമേരിക്കൻ ചാനലായ NBCയോട് മുതിർന്ന ഉദ്യോഗസ്ഥൻ സൂചിപ്പിച്ചത്. ഹിസ്ബുള്ളയ്ക്കൊരു പരിക്കുണ്ടാക്കാൻ ഇസ്രയേലിനാകില്ലെന്നും മേഖലയിലെ എല്ലാ പ്രതിരോധ സേനകളും സംഘത്തിനും പിന്തുണയുണ്ടാകുമെന്നും ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി മുന്നറിയിപ്പ് നൽകിയിരുന്നു. ലബനാനിലും ഗാസയിലും നടക്കുന്ന ആക്രമണങ്ങൾക്ക് ചെറുത്തുനിൽപ്പ് പ്രസ്ഥാനത്തിന്റെ ശക്തമായ സംവിധാനം തകർക്കാനോ ദുർബലപ്പെടുത്താനോ ആകില്ല. ഈ മേഖലയുടെ ഭാവി ഹിസ്ബുള്ളയുടെ നേതൃത്വത്തിലുള്ള ചെറുത്തുനിൽപ്പ് സേനകൾ തീരുമാനിക്കുമെന്നും ഇറാൻ നേതാവ് പറഞ്ഞു. ലബനാനിലെ ആക്രമണം അടിയന്തരമായി നിർത്തിവെക്കണമെന്ന് ഫ്രാൻസ് ഇസ്രയേലിനോട് ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. ലബനാനിലെ കരയാക്രമണത്തെ എതിർക്കുമെന്നും ഫ്രഞ്ച് വിദേശകാര്യ യൂറോപ്യൻ മന്ത്രാലയം വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കി. ലബനാനിലെയും ഇസ്രയേലിലെയും സിവിലിയന്മാരുടെ സുരക്ഷ ഉറപ്പാക്കണമെന്നും വാർത്താക്കുറിപ്പിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിനിടെ ഇസ്രയേലിന്റെ കുറ്റകൃത്യങ്ങൾക്ക് മറുപടിയുണ്ടാകുമെന്ന് ഇറാൻ. അനുയോജ്യമായ സമയത്ത് തന്നെ മറുപടി ലഭിക്കുമെന്നും Iran strategic affairs deputy president Mohammad Javad Zarif വ്യക്തമാക്കി. ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രള്ളയുടെ അനുസ്മരണ ചടങ്ങിനിടെയാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. ലബനാനിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിലായിരുന്നു ഹസൻ നസ്രുള്ള കൊല്ലപ്പെട്ടത്. ഇസ്രയേൽ ഭരണകൂടത്തിന്റെ കുറ്റകൃത്യങ്ങളോടുള്ള ഇറാന്റെ പ്രതികരണം ശരിയായ സമയത്ത് തന്നെ ലഭിക്കും. അത് ഇറാന്റെ താൽപര്യങ്ങൾക്കനുസരിച്ച് ഉന്നത തലങ്ങളിൽ നിന്ന് തീരുമാനിക്കുന്നതിന്റെ അടിസ്ഥാനത്തിലായിരിക്കുമെന്നും ജവാദ് സരീഫ് വ്യക്തമാക്കി. അതിനിടെ ലബനാന് പിന്തുണയുമായി Iran parliament speaker Mohammad Bagher ഗാലിബാനും രംഗത്തെത്തി. ലബനാൻ സ്പീക്കർ നബീഹ് ബെറിയെ ഫോണിൽ വിളിച്ചാണ് അദ്ദേഹം പിന്തുണയറിയിച്ചത്. നസ്രുള്ളയുടെ മരണത്തിൽ ഇറാന്റെ സ്പീക്കർ അനുശോചനം അറിയിക്കാൻ വിളിച്ചപ്പോഴാണ് പിന്തുണ വ്യക്തമാക്കിയത് എന്ന് ഇറാൻ വാർത്താ ഏജൻസിയായ തസ്നീം റിപ്പോർട്ട് ചെയ്യുന്നു. ലബനൻ ജനതയെ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ ദിവസം കൂടുന്തോറും കൂടുന്നതായാണ് കാണുന്നത്. എന്നത്തെയും പോലെ ലബനാൻ ജനതയ്ക്കൊപ്പം നിൽക്കുമെന്നും ഇറാൻ സ്പീക്കർ വ്യക്തമാക്കി. ഇതിനിടെ അമേരിക്കയ്ക്ക് മുന്നറിയിപ്പ് നൽകി മുഹമ്മദ് ബഗർ ഗാലിബാൻ രംഗത്തെത്തി. ഈ കുറ്റകൃത്യങ്ങളിലെല്ലാം US പങ്കാളിയാണെന്നും പ്രത്യാഘാതങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇസ്രയേലിനെതിരായ പോരാട്ടം തുടരുമെന്ന് ലബനാൻ സ്പീക്കർ ബെറിയും അറിയിച്ചു. അതേസമയം ബെയ്റൂട്ടിൽ വെച്ച് ഇറാനിയൻ റവല്യൂഷണറി ഗാർഡ്സ് ഡെപ്യൂട്ടി കമാൻഡറെ ഇസ്രയേൽ കൊലപ്പെടുത്തിയത് നിഷ്ഠൂരമായ കുറ്റകൃത്യമാണെന്നും മറുപടിയില്ലാതെ പോകില്ലെന്നും ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഖിയും പറഞ്ഞു. ഹസൻ നസ്രുള്ളയ്ക്കൊപ്പമാണ് ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ്സിന്റെ ഡെപ്യൂട്ടി കമാൻഡർ അബ്ബാസ് നിൽഫോറുഷാനും കൊല്ലപ്പെടുന്നത്. ഇറാന്റെ വിവിധ സൈനിക സുരക്ഷാ പ്രവർത്തനങ്ങൾ നേരിട്ട് ഏർപ്പെട്ടിരിക്കുന്ന IRGCയുടെ ഓപ്പറേഷൻസ് കമാൻഡിന്റെ മേൽനോട്ടം ഇദ്ദേഹത്തിനായിരുന്നു. സെപ്റ്റംബർ 23-നാണ് ലബനാൻ ലക്ഷ്യമാക്കി ഇസ്രയേൽ വ്യാപക ആക്രമണത്തിന് മുതിർന്നത്. പേജർ വോക്കി ടോക്കി സ്ഫോടനങ്ങൾക്ക് പിന്നാലെയായിരുന്നു ഇസ്രയേൽ നേരിട്ട് ആക്രമണം അഴിച്ചുവിട്ടത്. കഴിഞ്ഞ 24 മണിക്കൂറിടെ 105 പേരാണ് കൊല്ലപ്പെട്ടതെന്ന് ലബനൻ ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കുന്നു. ഇസ്രയേൽ ആക്രമണത്തിൽ ഇതുവരെ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 1000 കടന്നു. 2500-ലധികം പേർക്കാണ് പരിക്കേറ്റത്. മരണസംഖ്യ ഇനിയും ഉയരുമെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. News desk Keralakaumudi.